ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് ബർഗറാണ്. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബന്ന്, സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയനും ടൊമാറ്റോയും, പിന്നെ മയോണൈസ് ഉണ്ടാക്കാനായിട്ട് എഗ്ഗും. ഒരു എഗ്ഗാണ് നമ്മളിവിടെ എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. ഓരോന്നെടുത്ത് കാണിക്കാമേ.
ഒരു സെക്കൻഡ്.
നമുക്കിനി മയോണൈസ് ഉണ്ടാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട, കുറച്ച് സൺഫ്ലവർ ഓയിൽ, ശകല ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇടയ്ക്ക് മിക്സി ഓഫ് ചെയ്തിട്ട് ശകലം സൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ടെക്സ്ചർ ആകുമ്പോഴത്തേക്കിന് എടുത്ത് മാറ്റി വെക്കണം.
ഉം.
നമുക്കിനി ബർഗർ സെറ്റ് ചെയ്യാം. ഒരു ബന്നെടുക്കുക, അത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിന്റെ ഒരു പകുതി എടുത്തിട്ട് അതിലേക്ക് മയോണൈസ് തേക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടൊമാറ്റോ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയും ഒണിയനും എടുത്ത് മറുപാതിയിലേക്ക് മയോണൈസ് തേച്ചിട്ട് നമുക്ക് രണ്ടുകൂടെ സെറ്റായിട്ട് വെക്കാം.
പതിയെ പതിയെ പതിയെ.
ഇത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന സാധനമാണ്, ഒരു ഐറ്റമാണ്. നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്നുണ്ട്, അത്രയൊക്കെ ഒന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ട. ജസ്റ്റ് അതേപോലൊക്കെ ടേസ്റ്റൊക്കെ വരും. ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.